ഗൗതം അനന്തനാരായണൻ കൂടി ചേരുന്നുണ്ട്. ഗൗതം, സ്വാതന്ത്ര്യാനന്തരം ഈ നാട്ടുരാജ്യങ്ങളെ നമ്മൾ എങ്ങനെ ഏകോപിപ്പിക്കും എന്ന ആശങ്കയിൽ നിൽക്കുമ്പോൾ അവിടേക്ക് കടന്നു വന്ന് അവരെയെല്ലാം ഒരേ സ്വരത്തിൽ ഭാരതത്തിൻ്റെ ഭൂപടത്തിൽ ഒരുമിപ്പിച്ച ഒരു മഹാനായ മനുഷ്യൻ, അവഗണിച്ചവർക്ക്, മറച്ചു പിടിക്കാൻ ശ്രമിച്ചവർക്ക്, മാറ്റി നിർത്താൻ ശ്രമിച്ചവർക്ക് കൃത്യമായ മറുപടി. നോക്കൂ, അല്പം മുമ്പ് സർദാർ വല്ലഭഭായ് പട്ടേലിൻ്റെ കുടുംബാംഗങ്ങളെ വരെ സന്ദർശിക്കുന്നു നമ്മുടെ പ്രധാനമന്ത്രി. അതായത് എല്ലാ അർത്ഥത്തിലും ഏകതയുടെ സന്ദേശം നൽകുന്നു ഈ ഭാരതം, നമ്മുടെ പ്രധാനമന്ത്രി.
അതായത് rashtriyaektadiwas എന്ന നിലയിലാണിപ്പോൾ നമ്മുടെ രാജ്യം സർദാർ വല്ലഭഭായ് പട്ടേലിൻ്റെ ഈ ജയന്തി ദിവസം അനുസ്മരിക്കുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് ഭരണത്തിലെത്തുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടായിരുന്നോ എന്ന ഒരു സംശയം തന്നെ നമുക്ക് നിലനിൽക്കും. കാരണം സർദാർ പട്ടേലിനോടെന്ന് മാത്രമല്ല, ഭാരതത്തിൻ്റെ വളരെ നിർണായകമായ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച പല ദേശീയ പുരുഷന്മാരെയും അപ്രസക്തമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നെഹ്റു പരിവാറിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതായത് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന, നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന നമ്മുടെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റം എന്ന് പറയുന്നത് കേവലം നെഹ്റുവിലേക്കോ അതല്ലെങ്കിൽ ഗാന്ധിയിലേക്കോ മാത്രം കേന്ദ്രീകരിക്കുന്ന രീതിയിൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം രൂപപ്പെടുത്തിയെടുത്ത് അത് പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്ന രീതിയിലാണ് കോൺഗ്രസ് ഭരണകൂടം വർഷങ്ങളോളം നമ്മുടെ രാജ്യത്ത് അധികാരത്തിലിരുന്നത്. അതിനാൽ തന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണകൂടം വരേണ്ടി വന്നു സർദാർ വല്ലഭഭായ് പട്ടേലിനെ അനുസ്മരിക്കാൻ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് പട്ടേലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ജ്വലിക്കുന്ന അധ്യായമായ വിനായക് ദാമോദര സവർക്കറെ അനുസ്മരിക്കാൻ ബി ജെ പി ഭരണകൂടം വരേണ്ടി വന്നു. ഭാരതത്തിൻ്റെ ആർമിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യനെന്ന് മറ്റൊരു രീതിയിൽ നാം വിശേഷിപ്പിക്കപ്പെടുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പറ്റി അനുസ്മരിക്കുവാൻ, അദ്ദേഹത്തിൻ്റെ ജയന്തി ദിനങ്ങൾ കൊണ്ടാടുവാൻ ഇത്തരമൊരു സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരേണ്ടി വന്നു എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. കാരണം അതിനു മുൻപ് കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ നെഹ്റു പരിവാറിൻ്റെ ചില നേതാക്കളിലേക്ക് മാത്രമായി ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തെ ഒതുക്കുവാനുള്ളൊരു ശ്രമം നമ്മുടെ രാജ്യത്ത് നടന്നിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നവംബർ പതിനാലിന് ശിശുദിനം എന്ന നിലയിൽ നെഹ്റുവിൻ്റെ ജന്മദിനം വലിയ തോതിൽ കൊണ്ടാടുന്നു, അതിനെ എതിർക്കുന്നില്ല. പക്ഷേ അതേ നിലയിൽ തന്നെ എന്തുകൊണ്ട് സർദാർ വല്ലഭഭായ് പട്ടേലിൻ്റെ ജയന്തി മുൻപ് ആചരിച്ചിരുന്നില്ല എന്ന വലിയ ചോദ്യം ഈ ഘട്ടത്തിൽ നിലനിൽക്കുകയാണ്. കാരണം നേരത്തെ ശ്രീകാന്തും കൃഷ്ണരാജും സൂചിപ്പിച്ചതുപോലെ തന്നെ ആധുനിക ഭാരതത്തെ രൂപപ്പെടുത്തിയെടുത്ത വ്യക്തിയാണ് സർദാർ വല്ലഭഭായ് പട്ടേൽ. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ ഈ രാജ്യം വിട്ടുപോകുമ്പോൾ നമുക്കറിയാമല്ലോ, അധിനിവേശത്തിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്ന ബ്രിട്ടീഷുകാർ എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാഷ്ട്രത്തെ പല ഘട്ടമായി വിഭജിച്ച് പോകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് മുന്നോട്ട് പോയത്. അതിന് മുസ്ലിം ലീഗിനെ പോലെയുള്ള പല മതവെറിയന്മാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ സംഘടനകളും അതിന് കൂട്ടുനിന്നു. അവരുടെ മതരാഷ്ട്ര സങ്കല്പം അവർ മുന്നോട്ട് വെച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണല്ലോ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ രാജ്യം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെടുന്നത്. ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ആ വിഭജനം കേവലം ഇന്ത്യ അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന രണ്ട് തട്ടിലായിരുന്നില്ല, മറിച്ച് അന്നുണ്ടായിരുന്ന ഏതാണ്ട് അറുന്നൂറിനടുത്ത് വരുന്ന വിവിധ നാട്ടുരാജ്യങ്ങൾ, അങ്ങനെ അറുന്നൂറോളം കഷ്ണങ്ങളായി നമ്മുടെ നാടിനെ വിഭജിച്ച് വിവിധ വിവിധ രാജ്യങ്ങളാക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ് ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു രാഷ്ട്രം വേണമായിരുന്നു. അത് പാകിസ്ഥാൻ എന്ന നിലയിൽ രൂപപ്പെട്ടു. ബ്രിട്ടീഷുകാർ ഉദ്ദേശിച്ചതാകട്ടെ ഏതാണ്ട് അറുന്നൂറിനടുത്ത് വരുന്ന വിവിധ നാട്ടുരാജ്യങ്ങൾ വിവിധ രാജ്യങ്ങളായി അറിയപ്പെടട്ടെ എന്ന നിലയിലേക്ക് അതിനെ വിഭജിച്ച് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നിന്നും ഇന്ന് നാം കാണുന്ന ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന നിലയിലേക്ക് നമ്മുടെ ഈ വിശാലമായ ഇന്ത്യൻ യൂണിയനെ രൂപപ്പെടുത്തിയെടുത്ത വ്യക്തിത്വമാണ് സർദാർ വല്ലഭഭായ് പട്ടേൽ എന്നത്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അഭിമാനത്തിൻ്റെയും കരുത്തിൻ്റെയും ആത്മബലത്തിൻ്റെയും എല്ലാം പ്രതീകമാണ് സർദാർ വല്ലഭഭായ് പട്ടേൽ.
യെസ്
അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളാണ് ഇന്ന് ഈ രാഷ്ട്രത്തെ ഒരേ നിലയിൽ ഐക്യത്തോടു കൂടി നിലനിർത്തുന്നത്. ഒപ്പം ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയെ പറ്റി പറയുമ്പോൾ അത് രണ്ടായിരത്തി പത്തിൽ ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം വിഭാവനം ചെയ്ത ഒരാശയം അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. രണ്ടായിരത്തി പതിനെട്ടാകുമ്പോഴേക്കും അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടന്നു. ഇപ്പോൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് മുന്നിലാണ് ഓരോ വർഷവും രാഷ്ട്രീയ ഏകതാ ദിവസവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പരിപാടികൾ നമ്മുടെ രാജ്യം കൊണ്ടാടുന്നത്. അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. കൃഷ്ണ.
യെസ്.